ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബൊക്കറ്റ് കേക്കിൻ്റെ ആ ഒരു tutorial വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നമുക്ക് ഫ്രഷ് flower വെച്ചിട്ടും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ flower വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ കസ്റ്റമർ ഫ്രഷ് flower തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് മേടിച്ചാണ് കേട്ടോ. എനിക്ക് കിട്ടിയതാണ് ചേച്ചി ചോറി പിടിച്ച പോലത്തെ ഒരു flower ആയിരുന്നു. നമ്മൾ ഷോപ്പിൽ കുറേ തിരഞ്ഞിട്ടാണ് കേട്ടോ അത് കിട്ടിയത്. ഓൾറെഡി ആ ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതൊക്കെ സെറ്റാക്കിയിട്ട് കെട്ടാക്കിയിട്ട് അവിടെ വെച്ചിരിക്കായിരുന്നു കേട്ടോ ഷോപ്പിൽ. അപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള flower മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചില ടൈമിലൊക്കെ നല്ലത് കിട്ടാറുണ്ട്, ചിലപ്പോൾ ഇങ്ങനത്തൊക്കെയാണ് കേട്ടോ കിട്ടൽ. അതിനതൊക്കെ വാഷ് ചെയ്തിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് അതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ തണ്ടുമ്മ ഇതുപോലത്തെ സെല്ലോ ടോപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഡയറക്റ്റായിട്ട് കേക്കിൽ വെക്കുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ചിറ്റി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒന്നുകിൽ ക്ലിൻ റാപ്പ് വെച്ചിട്ടോ അലുമിനിയം ഫോയിൽ വെച്ചിട്ടോ സെല്ലോ ടോപ്പ് വെച്ചിട്ട് ചിറ്റി കൊടുത്താലും നല്ലതാണ് കേട്ടോ. അതിന് നമ്മൾ കേട് വന്ന ഇതളൊക്കെ കളഞ്ഞതിന് ശേഷം ആണ് കേട്ടോ അതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിന് നമ്മളെല്ലാ ഫ്ലവറും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 8 ഫ്ലവറോളം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. 6ഓ 8ഓ flower മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു നെറ്റാണ് കേട്ടോ. ഇതൊരു തരം ബീഡ്സൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു തരം ക്ലോത്താണ്. ഇതിന് മീറ്റർ 120 രൂപയാണ് കേട്ടോ. ഇതുപോലെ ഒരു കെട്ടായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 1.5 മീറ്ററാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എല്ലാ കേക്ക് മെറ്റീരിയൽസിൻ്റെ ഷോപ്പിലും അവൈലബിൾ ആണ്. അത് അങ്ങനെ കിട്ടിയെന്നൊന്നുമില്ല കേട്ടോ, ഓൺലൈനൊക്കെ ആയിട്ടാണ് കിട്ടിയത്. ഇപ്പോൾ ഒരുവിധം ഷോപ്പിലൊക്കെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിത് ആ കേക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. 1 kg tender coconut കേക്കായിരുന്നു കേട്ടോ ഫ്ലേവർ ഉണ്ടായിരുന്നത്. കുറച്ച് ടോളായിട്ട് ചെയ്യണം കേട്ടോ കേക്ക്, എന്നാലാണത് കറക്റ്റായിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ കേക്കിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ റോസസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. റോസ് വെക്കുമ്പോൾ ഇത്ര താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നീടാണ് ഞാൻ കുറച്ച് ഹൈറ്റിലൊന്ന് പൊന്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ഫസ്റ്റ് ടൈമിൽ ഫുള്ള് താഴ്ത്തി വെച്ചു കേട്ടോ. പിന്നെ നമ്മളത് നെറ്റ് കെട്ടി വരുമ്പോൾ കുറച്ച് റോസ് താഴ്ന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഹൈറ്റിലൊന്നുകൂടി പൊന്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഫോക്സ് ബോൾസ് ആണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്, ഗോൾഡൻ കളറിലുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിപ്സം ഫ്ലവറും വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ കേക്കിൻ്റെ. എന്നിട്ട് ആ ഒരു flower ഉള്ള ആ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് ആ ഒരു അളവിനാണ് ക്ലോത്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ചുറ്റി കൊടുക്കുന്നത്. അത് നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് ഇതാ ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയർ വെക്കുമ്പോൾ കേക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ അമർന്നിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റം ഭാഗം വരുന്നത് ഒട്ടി ഇരിക്കില്ല. ഫസ്റ്റ് ലെയർ വെക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒട്ടി പിടിച്ചിട്ടിരിക്കും. അപ്പോൾ അതിൻ്റെ എൻഡിങ് വരുന്ന ആ ഒരു ഭാഗം ഇതുപോലെ നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡബിൾ ടാപ്പ് കിട്ടും കേട്ടോ. അത് വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതാകുമ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞാലും കാണില്ല കേട്ടോ, അത് ഒട്ടിച്ച ഭാഗമായിട്ട് കാണില്ല. അപ്പോൾ അത് ബാക്ക് സൈഡിൽ വരുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമ്മളിതുപോലെ റെഡ് റിബൺ വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നല്ല ഭാഗം ഏതാണെന്ന് നോക്കിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിക്ക് കെട്ടി കൊടുത്താൽ മതി. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനാണ്. ഇതാവുമ്പോൾ നമുക്ക് കേക്ക് അത്ര ഫിനിഷിങ് ആയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് സൈഡ് ഭാഗം ഒന്ന് ഫിനിഷ് ആക്കി എടുത്താൽ മതി. ടോപ്പിൽ flower വരുന്നതുകൊണ്ട് അത്ര വലിയ ഷാർപ്പ് എഡ്ജൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കസ്റ്റമർ നമ്മളിതാ ഇതുപോലത്തെ ഹാമ്പറും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഒരു ബൊക്കയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.